അരിവിളംചാൽ ട്രൈബൽ എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകി ഗുരുജീസ് അഗ്രോയും ഹൈറേഞ്ച് ഏലം കർഷക കൂട്ടായ്മയും. ബാഗ്, കുട, ബുക്ക് അടക്കമുള്ള പഠനോപകരണങ്ങൾ അടങ്ങുന്ന കിറ്റാണ് കുട്ടികൾക്കായി എത്തിച്ചു നൽകിയത്. ഏലം കർഷക കൂട്ടായ്മയുടെ സ്ഥാപകൻ കൂടിയായ ബിജു ഇ ജെ പഠനോപകരണങ്ങൾ സ്കൂൾ അധികൃതർക്ക് കൈമാറി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കർഷകരുടെയും തൊഴിലാളികളുടെയും കുടുംബങ്ങൾക്ക് ആശുപത്രി ആവശ്യങ്ങൾക്കും കുട്ടികളുടെ പഠനത്തിനുമടക്കം സഹായങ്ങൾ എത്തിച്ചു നൽകി പ്രവർത്തിക്കുന്ന ഏലം കർഷകരുടെ ടെലഗ്രാം കൂട്ടായ്മയാണ് ഹൈറേഞ്ച് ഏലം കർഷക കൂട്ടായ്മ. ഇത്തവണ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നേ നിരവധിയായ കുട്ടികൾക്ക് ഇവർ സഹായം എത്തിച്ചു നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന സേനാപതി പഞ്ചായത്തിലെ അരിവിളംചാൽ ട്രൈബൽ എൽ പി സ്കൂളിലെ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകിയത്. പഠനോപകരണങ്ങൾ ഗുരുജി എന്നറിയപ്പെടുന്ന ബിജു ഇ ജെ സ്കൂളിൽ നേരിട്ടെത്തിച്ച പ്രധാന അധ്യാപിക ബിന്ദു ഭാസ്കറിന് കൈമാറി.
അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ കുട്ടികളെ ചെറുപ്പം തൊട്ടേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തവന് ഉള്ളത് ഒരു ഷെയർ കൊടുത്ത് പഠിപ്പിച്ച് പോകുന്ന ഒരു സിസ്റ്റം കൂടി നമ്മുടെ സ്കൂളിൽ ഒരു പാഠ്യ വിഷയം തന്നെ ആക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പം കടന്നു പോകുന്നത്.
പൊതുപ്രവർത്തകനും ബ്ലോഗറുമായ സി ഡി സുരേഷ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അധ്യാപകരായ ബിന്നി ജോസഫ, അശ്വതി തോമസ്, അഞ്ജന ഇ എസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിന്റെ ഉന്നമനത്തിനായി കൂടുതൽ സഹായം എത്തിച്ചു നൽകുമെന്ന ഉറപ്പും ഗുരുജി സ്കൂൾ അധികൃതർക്ക് നൽകി. Cityvision, Mangathotti.